മസ്ലഹത്ത് എന്തായി? 15 ദിവസം എവിടെ പോയി? രണ്ടാഴ്ച സമയം വേണമെന്നാ പറഞ്ഞത്. പരിഹാരമായോ? ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം, പറഞ്ഞത് എന്ത് എന്നുള്ളതാ പ്രശ്നം. ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞാൽ തെറ്റ് തന്നെയാ. ഞാൻ പറയാണ് രണ്ടാഴ്ച എനിക്ക് സമയം തരി, ഞാനിതാ ഇത് പിന്നെ ഈ മേൽത്തട്ട് തായും താഴെത്തട്ട് മേലെയാക്കി തരാന്ന് പറഞ്ഞാൽ 16-ാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ, അല്ല ഉസ്താദെ, അല്ല മൂല്യരെ, ഈയല്ലേ പറഞ്ഞിരുന്ന ആ മേൽത്തട്ട് തായും താഴ്ത്തട്ട് മേലെയാക്കാ, 15 ദിവസം സമയം മതിയെന്ന്. ഇതിപ്പോ എന്ത് തീരുമാനം, എന്ത് നടപ്പിലാക്കാത്തെന്ന് ചോദിച്ചു. ഹേ, നീ എന്റെ വിരോധിയാണ്. അതാ മറുപടി. പരിഹാരം ഉണ്ടാക്കണ്ടേ? 15 ദിവസം എന്നാണ്, 15 ദിവസം കൊണ്ട് പരിഹാരം പറ്റൂലെങ്കിൽ ഉണ്ടായിരിക്കണം. ആരായാലും ആര് എന്നുള്ളതല്ല പ്രശ്നം, പറഞ്ഞത് എന്ത് എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ ഒരു 15 ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ്. പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ്. മസുലഹത്തിന്റെ ചർച്ച അതിലും വലിയ രസമാണ്. മസുലഹത്തിന്റെ രണ്ട് വിഭാഗമാക്കി ഇരുത്തിയേക്കാണ്. ആരപ്പി വിഭാഗമാക്കിയതൊക്കെ അവരെന്നെ. ഷജറകൾ എന്ന് പറഞ്ഞ വിഭാഗത്തെ ഉണ്ടാക്കിയേക്കല്ലേ. ഇപ്പൊ നമ്മളൊക്കെ ഷജറകളാന്നാ പറയണത്. എന്താ, ഞാനും ഷജറായിട്ടൊരു ബന്ധമില്ല. ഏതോ കാലത്ത് ഷജറ വന്ന് വീടൊരു ബന്ധം മാത്രമേ ഷജറായിട്ടുള്ളൂ. അങ്ങനത്തെ ഞാൻ ഷജറ. എന്താ ഷജറ? ഓ സമസ്തക്കാരനാണ് എന്നുള്ളതാണ്. സമസ്തയുടെ നേതാക്കൾ എന്തു പറയുന്നോ അതിന്റെ കൂടെ അടിയുറച്ച് അതിനു വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ 1000 വട്ടം ഞാൻ ഷജറയാണ്. ഞാനല്ല, എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ. നിങ്ങൾ ഷജറ എന്ന് പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണമെന്ന്. അപ്പൊ ഈ മസ്ലഹത്ത് ചർച്ചന്റെ രസാ ഞാൻ പറയുന്നത്. എന്താ ചർച്ച? നമ്മൾ ആവശ്യം എന്താണ് നിങ്ങൾ? നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്ന് അവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ. നമ്മുടെ ആവശ്യം എന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകൾ, സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ, സമസ്തയുടെ ആശയം, സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ, അതാണ് സമസ്തന്റെ ആദർശം. പൂർണ്ണമായും അതിന്റെ കൂടെ ശക്തി പകർന്നുകൊണ്ട് നിൽക്കുക. ഇതാണ് നമ്മളെ ആവശ്യം. ഒരു വിഭാഗത്തിന്റെ മസ്ലഹത്ത് ചർച്ചന്റെ രസാ ഞാൻ പറയുന്നത്. ഒരു വിഭാഗത്തിന്റെ ആവശ്യം അത്. അപ്പൊ മറുവിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ. എന്താ ആവശ്യം? 100-ാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും പ്രാതിനിധ്യം വേണം. എങ്ങനെയുണ്ട്? ഓന് കസേരാണ് ആവശ്യം. പിന്നെ ഓന്റെ അടുത്ത ആവശ്യം, സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാ. ആരായി പറഞ്ഞാ നിങ്ങൾ? സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ SMFന്റെ ഒരു ജില്ലന്റെ നേതാവാവൻ. സുപ്രഭാതത്തിനെതിരെ പരസ്യമായി സമസ്തക്കൊരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി കണ്ണിയത്തോരും ശംസുൽ ഉലമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. സത്യധാര തുടങ്ങിയത് പത്രായിട്ടാ. എന്താ പത്രം ആകാഞ്ഞെന്നുള്ള കാര്യമൊന്നും ഞങ്ങളെ കൊണ്ട് വല്ലാതെ പറയിപ്പിക്കരുത്. ഒരു ഓപ്പൺ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ്. ഒരു മഖ്ലൂക്കിനെ അള്ളാഹുവിന്റെ ദുനിയാവിൽ ആ കാര്യത്തിലൊന്നും ഒരു പേടിയില്ല. നടത്താൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. പിന്നെ മസ്ലഹത്തിന്റെ ഈ കോമൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ആവശ്യങ്ങൾ. ഞാൻ മസ്ലഹത്തിനെ പരിഹസിക്കല്ല, മസ്ലഹത്ത് വിരോധിയല്ല. എന്തിനാണ് മസ്ലഹത്ത്? അത് ചോദ്യമല്ലേ?
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം എന്ന്.
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം.
ഉദാഹരണം പറയാം, രണ്ട് മക്കളുണ്ട്.
ഉദാഹരണം പറയാം, രണ്ട് മക്കളുണ്ട്.
ഒരു മകൻ പോയിട്ട് എന്ത് ചെയ്തു?
ഒരു മകൻ പോയിട്ട് പെയിന്റ് അടിക്കാം.
ആ ഉപ്പ പിന്നെ പെയിന്റ് അടിക്കാം. അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ഉപ്പാനെ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് ഓന് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ട ആളും ഒക്കെ ചെയ്ത് കൊടുക്കും.
അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ഉപ്പാനെ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് കൊടുക്കും.
വേറൊരുത്തൻ ഇതിപ്പോ ഈ പെയിന്റ് തന്നെ മതി, ഇനിയിപ്പോ ഒരു പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഇനിയൊരു പുതിയ പെയിന്റ് അടിക്കാം എന്നും പറഞ്ഞിട്ട് പെരും പ്രശ്നം.
വേറൊരുത്തൻ ഈ പെയിന്റ് തന്നെ മതി, പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി പുതിയ പെയിന്റ് അടിക്കാം വരും പ്രശ്നം.
എന്നിട്ടൊന്ന് അയലോകക്കാരനോട് പോയി പറയാ, ഏത് നമ്മളില്ലെങ്കിൽ ഒരുണ്ടാവില്ല എന്ന് അറിഞ്ഞവരോടെ.
എന്നിട്ടാണ് അയൽവക്കക്കാരനോട് പോയി പറയാ, ഉണ്ടാവില്ല എന്നറിഞ്ഞവരോടെ.
ആ അയലോകക്കാരൻ അങ്ങനെ ഒരു വാദം ഉണ്ടായിനി, ഞങ്ങളിവിടെ പാർക്കണോണ്ടാണ് ആ പേരവിടെ നിൽക്കണെന്ന് ഓനൊരു വാദം ഉണ്ടായിരുന്നു.
ഒരു വാദം ഞങ്ങളിവിടെ പാർക്കണോണ്ടാണ് ആ പേരവിടെ നിൽക്കണെന്ന് ഓനൊരു വാദം ഉണ്ടായിരുന്നു.
ഇപ്പൊ പലരും പറയണ ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് വാപ്പേ പെയിന്റ് അടിക്കാം, എന്താ അത് ഇപ്പൊ ഒരു പുതിയ പെയിന്റ്,
പലരും പറയണം. ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് പെയിന്റ് അടിക്കാം, എന്താ ഇപ്പൊ ഒരു പുതിയ പെയിന്റ്,
ഞാനും സഹകരിക്കൂല, ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ കരിയോയിൽ ഒഴിക്കും.
ഞാനും സഹകരിക്കൂല, ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ കരിയോയിൽ ഒഴിക്കും.
ഓ അവിടെ പോയിട്ട് പ്രശ്നം, ആകെ പ്രശ്നം.
ഓ അവിടെ പോയിട്ട് ആകെ പ്രശ്നം.
അങ്ങനെ അവസാനം ഓൻ പെരേക്ക് വരുന്നില്ല.
അങ്ങനെ അവസാനം ഓൻ പെരേക്ക് വരുന്നില്ല.
അപ്പോ മൂന്നാമത്തൊരു നമ്മളെ പറഞ്ഞല്ലേ അയലോക്കക്കാരൻ പറഞ്ഞേ, ഏത് ഈ വീടിലുണ്ടോ ആ വീട് അവിടെ നിൽക്കണേന്ന് പറഞ്ഞോനെ.
അപ്പോ മൂന്നാമത്തെ അയൽവക്കക്കാരൻ പറഞ്ഞേ, ഏത് ആ വീട് പറഞ്ഞോനെ.
അപ്പൊ ഓൻ പറഞ്ഞു നിങ്ങൾ പേര് രണ്ടു കൂട്ടിരിക്കും നമുക്ക് മൊസലഹത്താക്കാന്ന്.
മസ്ലഹത്താക്കാന്ന്.
ഓനവിടെ ഒരു ഉപ്പാരണം, ഇവിടെ എന്താ നിങ്ങളെ മൊസലഹത്ത്?
ഓനവിടെ ഉപ്പായാണ്. ഇവിടെ എന്താ മസ്ലഹത്ത്?
അപ്പൊ ഇവൻ പറയാണെന്ത്, വാപ്പ പറയണ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണമെന്നാ.
അപ്പൊ ഇവൻ പറയാണെന്ത്, വാപ്പ പറയണ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണമെന്നാ.
അവനോട് മൊസലഹത്ത്?
അവനോട് മസ്ലഹത്ത്, ഇതാ നടക്കണ മസ്ലഹത്ത് കളി.
ഇതാ ഇവിടെ നടക്കണ മൊസലഹത്ത് കളി. സമസ്ത പറയുന്നിടത്ത് നിൽക്കണമെന്നാ നമ്മൾ പറയണുള്ളൂ, വേറെ ഒരു ആവശ്യമില്ല.
സമസ്ത പറയുന്നിടത്ത് നിൽക്കണമെന്നാ നമ്മൾ പറയുന്നത്, വേറെ ഒരു ആവശ്യമില്ല.
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ, ഇന്നലെ മിഞ്ഞാന്ന് റാലി നടത്തിയൊരുത്തൻ അല്ലേ, ഓൻ സൗദി അറേബ്യ പോയിട്ട് എന്താ അവൻ പ്രസംഗിച്ചത്?
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ, ഇന്നലെ മിനിഞ്ഞാന്ന് റാലി നടത്തിയവൻ അല്ലേ, സൗദി അറേബ്യ പോയിട്ട് എന്താ പ്രസംഗിച്ചത്?
ഇവിടെ സുപ്രഭാതം നിർത്തിന്നാ, എവിടെ UAE സുപ്രഭാതം നിർത്തി വെച്ചിട്ടുണ്ട് എന്നാ.
സുപ്രഭാതം നിർത്തിന്നാ, എവിടെ UAE സുപ്രഭാതം നിർത്തി വെച്ചിട്ടുണ്ട്.
കുട്ടികൾ അന്നത്തെ സുപ്രഭാതം എടുത്തിട്ട് ഈ കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല, ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ, ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല.
കുട്ടികൾ അന്നത്തെ സുപ്രഭാതം എടുത്തിട്ട് കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല, ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ, ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല.
നോണ പറയാ.
നോണ പറയാ.
ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാതത്തിൽ സീറ്റ് വേണം.
ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാതത്തിൽ സീറ്റ് വേണം.
എന്തിന്?
എന്തിന്?
എന്തിനേക്കാരം സുപ്രഭാതത്തിന് സീറ്റ്?
എന്തിനേക്കാരം
സുപ്രഭാതത്തിന്റെ വളർച്ചക്ക നമ്മളെ നാട്ടിൽ കരുളായി പഞ്ചായത്തിൽ സുപ്രഭാതത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ, ഈ പ്രവർത്തകർ.
സുപ്രഭാതത്തിന്റെ വളർച്ചക്ക നമ്മുടെ നാട്ടിൽ കരുളായി പഞ്ചായത്തിൽ സുപ്രഭാതത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ പ്രവർത്തകർ.
അവരെ വീട്ടിലേക്ക് അരി വാങ്ങുന്നത് പോലെ, എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്.
അവരെ വീട്ടിലേക്ക് അരി വാങ്ങുന്നത് പോലെ, എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്.
ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട്.
ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട്.
അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടിയായതുകൊണ്ട്.
അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടിയായതുകൊണ്ട്.
അങ്ങനത്തെ കുട്ടികൾ അവിടെ പണിയെടുക്കുന്നത് സുപ്രഭാതത്തിന് വേണ്ടി.
കുട്ടികൾ അവിടെ പണിയെടുക്കുന്നത് സുപ്രഭാതത്തിന് വേണ്ടി.
ഓന്റെ പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം.
ഓന്റെ പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം.
ആ ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായത്.
ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായത്.
സുപ്രഭാതം വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത്.
വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത്.
എന്നിട്ട് മസ്ലഹത്ത്. അപ്പൊ എന്തായാലും ശരി, നമ്മൾ മസ്ലഹത്ത് വിരോധികളല്ല, നമ്മൾ മസ്ലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ്.
എന്തായാലും ശരി, നമ്മൾ മസ്ലഹത്ത് വിരോധികളല്ല, നമ്മൾ മസ്ലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത്.